ഈ വീഡിയോയിൽ കാണുന്ന പ്രസവിച്ച പശു ഇന്ന് വെളുപ്പാൻ രാവിലെ രണ്ട് മണിക്കാണ് പശു പ്രസവിച്ചത്. മൂന്നാം പ്രസവത്തിലുള്ള ചെമ്മറ പശു, ജേഴ്സി എച്ച് എഫ് ആയിട്ടുള്ള നല്ലൊരു പശു വിൽപ്പനയ്ക്കാണ്. ഏകദേശം ഒരു പതിനെട്ടിന് മുകളിലോട്ടുള്ള പാൽ കിട്ടുന്ന പശുവാണ്. പശു കുട്ടിയാണ് പ്രസവിച്ചത്, നല്ല സെയിം കളറിലുള്ള. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ല പൂവാർ കെ കെ ഡയറി ഫാമിലാണ് പശു ഉള്ളത്. നല്ല ക്വാളിറ്റിയുള്ള പശുവാണ്. ക്ലൈമറ്റ് പ്രശ്നമൊന്നും വരത്തില്ല, കിതപ്പോ അങ്ങനെയൊന്നും വരത്തില്ല. ഈൽഡിങ്ങും കിട്ടും. ആ ഈൽഡിങ് കിട്ടുന്ന പാല് നല്ല ഫാറ്റ് ഉണ്ടായിരിക്കും. അത്രയും ക്വാളിറ്റിയുള്ളൊരു പശുവാണ്. അപ്പോൾ ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. സ്ഥലം തിരുവനന്തപുരം ജില്ല പൂവാർ കെ കെ ഡയറി ഫാമിലാണ് പശു ഉള്ളത്.